എന്താണ് law of equi marginal utility? Money is limited, wants are unlimited, let's spend it wisely. അതായത് നമ്മളുടെ പോക്കറ്റിലുള്ള വരുമാനം ലിമിറ്റഡ് ആണ് എന്നിരിക്കെ നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും, അതായത് വാണ്ട്സ് ആൻഡ് നീഡ്സ് അൺലിമിറ്റഡ് ആണ് എന്നിരിക്കെ നമ്മൾ എങ്ങനെ ഈ ലിമിറ്റഡ് ആയ വരുമാനം കൊണ്ട് അൺലിമിറ്റഡ് ആയ ആവശ്യങ്ങളെ സ്മാർട്ടായിട്ട് നിർവഹിക്കുന്നു എന്ന് കാണിക്കുന്നതാണ് law of equi marginal utility. അതായത് കൺസ്യൂമർ ഓരോ രൂപ ചെലവിടുമ്പോഴും ചെലവാക്കുന്ന ഓരോ രൂപയ്ക്കും എവിടെയാണോ സാറ്റിസ്ഫാക്ഷൻ ഒരുപോലെ ലഭിക്കുന്നത് അവിടെയാണ് കൺസ്യൂമർ മാക്സിമം ഇക്വിലിബ്രിയത്തിൽ എത്തിച്ചേരുക എന്ന് പറയുന്നത്. അതായത് ഇപ്പം നമ്മൾ രണ്ട് വസ്തുക്കൾ ഉപയോഗിക്കാന്ന് വിചാരിക്കുക, എക്സ് വൈ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ എക്സാമ്പിളായിട്ട് ചോക്ലേറ്റും ഐസ്ക്രീമും എടുത്തിട്ടുണ്ട്. നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് ഈ നമ്മുടെ ലിമിറ്റഡ് ആയ വരുമാനം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് ഈ ചോക്ലേറ്റും ഐസ്ക്രീമും കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ചോക്ലേറ്റിൽ നിന്നും ഐസ്ക്രീമിൽ നിന്നും കിട്ടുന്ന മാർജിനൽ യൂട്ടിലിറ്റീനെ അതിൻ്റെ പ്രൈസ് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഇത് രണ്ടും എവിടെയാണോ ഈക്വൽ ആയിട്ട് വരുന്നത് അവിടെയാണ് കൺസ്യൂമർ മാക്സിമം ഇക്വിലിബ്രിയത്തിൽ എത്തിച്ചേരുക എന്ന് പറയാം. അതായത് ഇവിടെ 5 ചോക്ലേറ്റിൽ നിന്നുമുള്ള സന്തോഷം 5 ആയ 5 ഗ്രേറ്റർ ദാൻ 4, അതായത് ഐസ്ക്രീമിൽ നിന്നും കിട്ടുന്ന സന്തോഷം കുറവാണ്. ഇനി കൺസ്യൂമറിന് സാറ്റിസ്ഫാക്ഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് കൺസ്യൂമർ എന്താക്കും? ഒന്നില്ലെങ്കിൽ ചോക്ലേറ്റിന്റെ അളവ് കൂട്ടും, അല്ലെങ്കിൽ ഐസ്ക്രീമിന്റെ അളവ് കുറയ്ക്കും. ചോക്ലേറ്റിന്റെ അളവ് ഒന്ന് കൂട്ടുമ്പോൾ എന്താണ് ഉണ്ടാവുക? മാർജിനൽ യൂട്ടിലിറ്റി എന്ന് പറയുമ്പോൾ ഒരു എക്സ്ട്രാ യൂണിറ്റ് അധികം നമ്മൾ കഴിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന എക്സ്ട്രാ സന്തോഷം കുറഞ്ഞു വരും എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. മാർജിനൽ യൂട്ടിലിറ്റി എന്ന് പറഞ്ഞാൽ അതാണല്ലോ, എക്സ്ട്രാ യൂണിറ്റ് കഴിക്കുമ്പോൾ കിട്ടുന്ന എക്സ്ട്രാ സന്തോഷമാണ് മാർജിനൽ യൂട്ടിലിറ്റി. അങ്ങനെയാണെങ്കിൽ law of diminishing marginal utility പ്രകാരം ഈ എക്സ്ട്രാ സന്തോഷം കുറഞ്ഞു കുറഞ്ഞ് വരികയാണ് ചെയ്യുക. അപ്പോൾ ചോക്ലേറ്റിന്റെ അളവ് ഒന്ന് കൂട്ടി ഒന്നിൽ നിന്നും രണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഈ എക്സ്ട്രാ സന്തോഷം, അതായത് മാർജിനൽ യൂട്ടിലിറ്റി 25-ൽ നിന്നും 20 അയാൾക്ക് കുറഞ്ഞു. കുറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ മാർജിനൽ യൂട്ടിലിറ്റി ബൈ പ്രൈസ് കണ്ടുപിടിക്കുമ്പോൾ ഇവിടെ അയാൾക്ക് 4 സാറ്റിസ്ഫാക്ഷൻ കിട്ടി. ഇനി നമുക്ക് നോക്കാം, നമ്മൾ ഐസ്ക്രീം കഴിക്കുമ്പോൾ നേരത്തെ 4 തന്നെയാണ് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുള്ളത്. അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഇപ്പം 2 യൂണിറ്റ് ചോക്ലേറ്റും 3 യൂണിറ്റ് ഐസ്ക്രീമും കഴിക്കുന്ന ഈ ഒരു പോയിന്റിലാണ് അയാൾക്ക് സാറ്റിസ്ഫാക്ഷൻ ലഭിച്ചിട്ടുള്ളത്. ഇത് തന്നെയാണ് law of equi marginal utility. അതായത് consumer equilibrium occurs only when marginal utility of all products are equal.